പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും ആദ്യം തന്നെ ഓണാശംസകൾ. അപ്പം എന്താ പറയുക, എനിക്ക് ഞങ്ങൾ ഈ പ്രാവശ്യം ഓണത്തിന് ഡ്രസ്സ്, വീട്ടിലിടുന്ന ഡ്രസ്സൊക്കെ എടുക്കാനിരുന്നപ്പോഴത്തേക്കും നമുക്ക് ഞങ്ങളുടെ രണ്ട് ഡ്രസ്സുകളുണ്ട്. അപ്പം അവിടെ നിന്ന് രണ്ട് ഡ്രസ്സ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലൊരു ഡ്രസ്സാണ് ഇത്. രണ്ടും ചുരിദാർ ടോപ്പാണ് ഇത്, ഇതുമുണ്ട്. അപ്പോൾ ഇതിൽ ഞാൻ ഇതിൽ വലിയ കൈയായിരുന്നേ, കൈ വലിയ കൈയായിരുന്നേ. അപ്പം ഈ വലിയ കൈയൊന്നും എനിക്ക് ഇടാൻ പറ്റാത്തത് കൊണ്ട് ഞാൻ കൈയൊക്കെ വെട്ടി കുറച്ച് ചേച്ചിയെ വിട്ടൊക്കെ ആക്കിയത് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ വിചാരിച്ച് ഈ കൈക്കുള്ള ആദ്യം നിങ്ങൾ ഈ ഡ്രസ്സ് കൊള്ളാമോന്ന് ആദ്യം പറയും കേട്ടോ കൂട്ടുകാരെ, എങ്ങനെയുണ്ടെന്ന് പറയും, ഞാൻ കാണിച്ചു തരാം. ഇതാണ് ഡ്രസ്സ്. ഞാനിവിടെ ഞാൻ പറഞ്ഞില്ലേ തയ്ക്കാൻ ചേച്ചിയുടെ ചേച്ചിയുടെ അനിയത്തിയും ചേച്ചിയൊക്കെ നമ്മൾ വീഡിയോ എടുത്ത് തന്നെ ചേച്ചിയുടെ അനിയത്തിയും ചേച്ചിയൊക്കെ തയ്ക്കാറുണ്ട്. അപ്പം കൈയൊക്കെ ഒന്ന് അടിക്കാന്നൊക്കെ പറഞ്ഞിങ്ങനെ വന്നതാണ്. അപ്പോൾ ഇതിലൊന്ന് ഒരു ഡിസൈൻ ചെയ്യണ ഒരു വീഡിയോ ആണ്. പറ്റ എനിക്കറിയുന്ന, എനിക്ക് വലുതായിട്ട് അങ്ങനെ ചെയ്യാനൊന്നും അറിയത്തില്ല, എങ്കിലും എനിക്ക് അറിയുന്ന ഒരു കുഞ്ഞൊരു ഡിസൈൻ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം ആ ഒരു വീഡിയോ ആണ് ഇന്നത്തത്. അപ്പോൾ ആദ്യം അത് കാണിച്ചു തരാമേ, കണ്ടോ. അപ്പോൾ ഇത് നമുക്ക് ഈ ഡ്രസ്സ് നമുക്ക് കിട്ടിയതെന്ന് പറയുന്നത് നമ്മുടെ സ്നേഹസാന്ത്വന ഭിന്നശേഷിക്കാരുടെ അമ്മമാരുടെ ഒരു കൂട്ടായ്മയാണ് സ്നേഹസാന്ദ്രം ചാരിറ്റബിൾ ട്രസ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ അവിടുത്തെ ഓണം സെലിബ്രേഷൻ ആയിരുന്നു ഇന്നലെ. ഓണം സെലിബ്രേഷനും മൂന്നാം വാർഷികമായിരുന്നു ഇന്നലെ. അങ്ങനെ അവിടെ നിന്ന് കിട്ടിയ ഡ്ര അവിടെ നമുക്കൊരു കിട്ടിയ ഓണക്കോടിയാണിത്. നമുക്ക് എവിടെ നമ്മുടെ സ്നേഹത്തോടെ നമുക്ക് വേണ്ടി കഷ്ടപ്പെടുന്നവരാണ് അവരെല്ലാം. ഞങ്ങൾക്ക് ഞങ്ങളുടെ ഓരോ ദിവസത്തെ സന്തോഷത്തിന് വേണ്ടിയും ഒരു നമ്മൾ എല്ലാവരും സാധാരണ എപ്പോഴും വീട്ടിലായിരിക്കും ഒട്ടുമിക്കവരും. ഞാനൊക്കെ പിന്നെ സ്കൂളിലൊക്കെ പോകാൻ പറ്റുന്ന ആൾക്കാരാണ്. എന്നെ എനിക്ക് ഞങ്ങൾക്കൊക്കെ അങ്ങനെ ഇങ്ങനെ പോകാൻ പറ്റും. ചില കുട്ടികൾക്കും അമ്മമാർക്കും ആ കുട്ടികൾക്ക് പുറത്ത് പോലും നേരെ ഇറങ്ങാൻ പറ്റത്തില്ല. അപ്പം അതുകൊണ്ട് തന്നെ അമ്മമാർക്കും അവരും കൂടുതൽ വീടോ വീടോടാണ് കൂടുതലും ടൈം സ്പെൻഡ് ചെയ്യണം. അപ്പം ഒരു ദിവസമെങ്കിൽ ഒരു ദിവസം കുറച്ച് ഒരു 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 പകല് ഫുള്ളും എല്ലാവരെയായിട്ട് എല്ലാവരെയും കാണുകയും ഒരു കുടുംബം പോലെ എല്ലാവരെയും കാണുകയും കാണാനും അവരുടെ എല്ലാ പ്രോഗ്രാമുകളെല്ലാം ഉണ്ട്. അപ്പോൾ ഒരുപാട് പേരെയൊക്കെ പരിചയപ്പെടാനൊക്കെ പറ്റുന്ന ഓരോ നിമിഷങ്ങളാണ് ഈ ഓണം, ക്രിസ്മസ്, പിന്നെ എന്തെങ്കിലും വേറെ കാര്യങ്ങൾ ആഘോഷങ്ങളൊക്കെ അങ്ങനെ വരുമ്പം പറ്റുന്ന ഓരോ കാര്യങ്ങളാണ് അത്. അപ്പം അങ്ങനെ ഇന്നലെ ഓണം സെലിബ്രേഷൻ ആയിരുന്നു, അതുപോലെ തന്നെ മൂന്നാം വാർഷികമായിരുന്നു. അങ്ങനെ അവിടെ പോയപ്പോൾ അവർ നമുക്ക് ഞങ്ങൾക്ക് ഒരു കിട്ടി ഓണക്കോടിയാണ് ഒരു ഓണക്കോടിയാണ് തന്നത്. അപ്പം അതാണ് ഇത്. ഉണ്ടോ, കൊള്ളാവോ കൂട്ടുകാരെ?
ഇതിവിടെ വെക്കട്ടെ, ഞാൻ ഒരെണ്ണം കാണിച്ചു തരാം.
എന്റെ ചേച്ചി എടുത്ത്.
പിന്നെ ഇതെന്ന് പറയണത് നമ്മുടെ കൂട്ടുകാരെ, ഇതും എനിക്ക് ഒരിടത്തുനിന്ന് കിട്ടിയതാണ്. ഇത് ഒരു ഓണ പ്രോഗ്രാമിന് പോയപ്പോൾ അവിടെ നിന്ന് ഒരു ഓണക്കോടി കിട്ടിയതാണ്. കൊള്ളാവോ ഇത്? ഇത് കയ്യൊക്കെ അടിക്കണമായിരുന്നു, അങ്ങനെ ചേച്ചിയെ വിട്ട് കയ്യൊക്കെ അടിച്ചിട്ടുണ്ട്. എങ്ങനെയുണ്ട് കൂട്ടുകാരെ? അപ്പോൾ ഇനി ഇത് രണ്ടും ഏതെങ്കിലും ഒന്ന് നമുക്ക് നാളെ ഇടുന്ന ഇട്ടൊന്ന് കാണിച്ചു തരാം. അപ്പം എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും നല്ലൊരു ദിവസം ഓണാശ നല്ലൊരു ഓണം ആശംസിക്കുന്നു. കാരണം നമ്മുടെ ഇപ്പം ഈ കഴിഞ്ഞു പോയതെല്ലാം ദുഃഖങ്ങളും കാര്യങ്ങളും ഒക്കെ ആയിരുന്നു. ഇനിയെങ്കിലും ഒരു നമ്മുടെ ഒരു ദുരന്തങ്ങളും ഉണ്ടാവാതിരിക്കട്ടെ. എല്ലാവരും സന്തോഷത്തോടെയും സമാധാനത്തോടെയും ഇനി മുന്നോട്ടുള്ള കാലം പോകാൻ ദൈവം അനുഗ്രഹിക്കട്ടെ എന്നേ നമുക്ക് പറയാൻ പറ്റൂ. ആർക്കും ഒന്നും ഉണ്ടാവരുത് എന്നേ നമ്മൾ പ്രാർത്ഥിക്കാവൂ. ഇനിയും സന്തോഷത്തോടെ ഒരുപാട് ഓണങ്ങൾ, ഇനി ഒരുപാട് കാര്യങ്ങൾ, എന്താ പറയുക, ഒരുപാട് സന്തോഷങ്ങളായിട്ട് ഒരുപാട് വലിയ നല്ല രീതിയിൽ പോട്ടെ കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇനിയും ഇങ്ങനൊരു നമുക്ക് വയനാട് വയനാടിൻ്റെ ദുരന്തങ്ങൾ പോലെ ഒന്നും ഉണ്ടാവാതിരിക്കട്ടെ, അതിനു വേണ്ടി പ്രാർത്ഥിക്കണം. കാരണം ഒരു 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 രാത്രിയും ഒരു രാത്രി കൊണ്ട് നാനൂറ് ജീവനുകളാണ് പോയത്, അധികം ജീവനുകളാണ് പോയത്. അപ്പോൾ ഇനിയും അങ്ങനെ ഒന്നും ഉണ്ടാകാതിരിക്കാൻ നമുക്ക് പ്രാർത്ഥിക്കാം. സന്തോഷത്തോ സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും സമ്പൽ സമൃദ്ധിയുടെയും ഒരു ഓണം, എല്ലാ ഓണവും നമുക്ക് ഇനി ഒരു വരണ ഓണത്തിന് നമുക്ക് ഇതുപോലൊരു ദുഃഖങ്ങളും സങ്കടങ്ങളും കൊണ്ട് ആഘോഷിക്കാൻ പറ്റാതിരിക്കട്ടെ. നല്ല രീതിയിൽ ഒരു സങ്കടങ്ങളും ഒരു ദുഃഖങ്ങളും ഇല്ലാതെ ഒന്നും ആലോചിക്കാതെ ഓണത്തിൻ്റെ എല്ലാ സന്തോഷങ്ങളോടെയും ഇനിയുള്ള ഓണങ്ങളും നമുക്ക് ആഘോഷിക്കാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും നല്ലൊരു ഓണം ആശംസിക്കുന്നു. അതുപോലെ തന്നെ എല്ലാവരും സമാധാനത്തോടെയും സന്തോഷത്തോടെയും ഇരിക്കുക. നമ്മൾ നമുക്ക് പ്രാർത്ഥിക്കാം. ഇനി.